പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി കേരള നോളജ് എക്കണോമി മിഷന്റെ സഹകരണത്തോടെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മേള സംഘടിപ്പിക്കുന്നത്.
I T, engineering, sales, marketing, accounting, clerical management തുടങ്ങി അൻപതിൽ പരം കമ്പനികളിലായി ആയിരത്തി മുന്നൂറിൽ പരം തൊഴിലവസരങ്ങളുമായി പ്രമുഖ കമ്പനികൾ മേളയിൽ പങ്കെടുക്കും.
കേരള നോളജ് എക്കണോമി മിഷനും വിജ്ഞാന കേരളവുമായി സഹകരിച്ചുകൊണ്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെഗാ ജോബ് ഫെയർ നാളെ രാവിലെ ഒമ്പത് മണി മുതൽ വണ്ടൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറോളം വേക്കന്റുകളും അതുപോലെ തന്നെ അൻപതോളം വരുന്ന കമ്പനികളും പങ്കെടുക്കുന്ന മെഗാ ജോബ് ഫെയറാണ് നടക്കാൻ പോകുന്നത്. ഇന്നത്തെ അപ്ഡേഷൻ അനുസരിച്ച് ഏകദേശം മൂവായിരത്തോളം ആളുകൾ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് നാളെ അവിടെ സ്പോട്ട് രജിസ്ട്രേഷനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തൊഴിൽ രഹിതരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് വണ്ടൂരിനകത്തും പുറത്തുമുള്ള ഒട്ടനവധി ഏഹ്, ഉദ്യോഗം കാത്തു നിൽക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനെ നോക്കിക്കാണുന്നത്. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം, പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിവരങ്ങൾക്ക് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിയഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് block panchayat president V K Askar Amayur, secretary A J Santhosh എന്നിവർ അറിയിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.